Malappuram Lok Sabha മണ്ഡലത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ നേടിയത് ഒരു മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നേടുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. മൂന്ന് ലക്ഷത്തി നൂറ്റി പതിനെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിനെ ഇ ടി മുഹമ്മദ് ബഷീർ പരാജയപ്പെടുത്തിയത്. വയനാട് രാഹുൽ ഗാന്ധിയുടെ രണ്ട് തിരഞ്ഞെടുപ്പുകളിലെ ഭൂരിപക്ഷം കഴിഞ്ഞാൽ പിന്നെ സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂരിപക്ഷമാണ് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ഈ നേട്ടം.
ഇത്തവണ മികച്ച വിജയം നേടുമെന്നും ഇരട്ടി ഭൂരിപക്ഷം ലഭിക്കുമെന്നും വോട്ടെണ്ണലിന്റെ തലേദിവസം perinthalmanna യിലെത്തിയ E T Muhammad Basheer Malabar city ന്യൂസുമായി പങ്കുവച്ചിരുന്നു. മൂന്ന് ലക്ഷത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് malappuram ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഇ ടി മുഹമ്മദ് ബഷീർ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നേടുന്ന എക്കാലത്തെയും വലിയ ഭൂരിപക്ഷമാണിത്. വയനാട് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം കൂടിയാണിത്. malappuram മണ്ഡലത്തിൽ ആദ്യമായി ആറ് ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയെന്ന പ്രത്യേകതയും ഈ നേട്ടത്തിനുണ്ട്. ആകെ ആറ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ആറ് വോട്ടുകളാണ് ഇ ടി നേടിയത്. ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ ഇ ടിക്കായി. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം അരലക്ഷത്തിന് മുകളിൽ കടന്നു. വേങ്ങര അമ്പത്തിയാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, malappuram അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന്, കൊണ്ടോട്ടി നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, മഞ്ചേരി നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്, മങ്കട നാൽപ്പത്തിയൊന്നായിരത്തി മുപ്പത്തിമൂന്ന്, വള്ളിക്കുന്ന് മുപ്പത്തിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട്, perinthalmanna ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് എന്നിങ്ങനെയാണ് നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ച് ഇ ടി മുഹമ്മദ് ബഷീർ നേടിയ ഭൂരിപക്ഷത്തിന്റെ കണക്ക്. തിരഞ്ഞെടുപ്പിന് തൊട്ടുള്ള മാസങ്ങളിൽ ഉയർന്നുവന്ന സമസ്തയിലെ ഒരു വിഭാഗവും ലീഗും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തെ ബാധിക്കുമെന്ന് അണികൾക്കിടയിലും എതിർകക്ഷികളിലും പ്രചരിച്ചിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ തിരഞ്ഞെടുപ്പിൽ വിഷയമാകാതിരിക്കാൻ സമസ്ത ലീഗ് നേതാക്കൾ പ്രത്യേകം ജാഗ്രത കാണിച്ചിരുന്നു. ഇത് കാരണം പരമ്പരാഗത വോട്ടുകൾ ചോർന്നില്ല എന്ന് വേണം വിലയിരുത്താൻ. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്ന് ഇന്ത്യ മുന്നണിയിൽ പ്രതീക്ഷ അർപ്പിച്ചുള്ള ജനഹിതവും ഇ ടി മുഹമ്മദ് ബഷീറിനെ വലിയ വിജയത്തിലേക്ക് എത്തിച്ച ഘടകമാണ്. യു ഡി എഫിന്റെ ചിട്ടയായ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളും എടുത്തു പറയണം. നാല് തവണ എം എൽ എ ആയിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ കേരളത്തിന്റെ മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായിരുന്നു. രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പുകളിൽ പൊന്നാനിയിൽ മത്സരിച്ച് വിജയിച്ച് ലോക്സഭാംഗമായി. ഇത് നാലാം തവണയാണ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതും സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ഭൂരിപക്ഷം നേടി തിളക്കമാർന്ന വിജയത്തോടെ. News bureau, Perinthalmanna.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.